സുഹൃത്തുക്കളെ നമസ്കാരം. ചെന്നൈ എയർപോർട്ടിൽ നിന്നും കണ്ണൂർ എയർപോർട്ടിലേക്ക് പോകുമ്പോഴുള്ള അതിമനോഹരമായ ആകാശ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നാടുകളും നഗരങ്ങളും അതിൻ്റെ പൂർണ്ണതയിൽ കാണണമെങ്കിൽ ആകാശത്ത് നിന്ന് തന്നെ കാണണം. ആ മനോഹരമായ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. ഞാൻ Shaji P D, views on വീൽസിൻ്റെ ആദ്യ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വിമാനം റൺവേ വിട്ട് ഉയർന്നിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുന്തോറും നമുക്ക് കൂടുതൽ കൂടുതൽ ഏരിയകൾ കാണുവാൻ സാധിക്കും. വളരെ മനോഹരമായ കാഴ്ചകൾ നമ്മൾക്ക് കാണാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും നിങ്ങൾ കാണേണ്ടതാണ്. ഇത് എൻ്റെ രണ്ടാമത്തെ യൂട്യൂബ് ചാനലാണ്. ആദ്യ ചാനലായ മുദ്ര ഇൻറ്റീരിയേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സ് എന്ന കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചാനലിന് നിങ്ങൾ നൽകിയ സപ്പോർട്ടാണ് വ്യൂസ് ഓൺ വീൽസ് എന്ന രണ്ടാമതൊരു ചാനൽ കൂടി തുടങ്ങുവാൻ പ്രചോദനമായത്. എല്ലാ സുഹൃത്തുക്കളും ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്തും ബെൽ ബട്ടൺ എനേബിൾ ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും പുതിയ പുതിയ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ചെന്നൈ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂറാണ് എടുക്കുക. വലിയ എയർപോർട്ടാണ് ചെന്നൈ എയർപോർട്ട്. ഏകദേശം അൻപതിലേറെ ചെറുതും വലുതുമായ വിമാനങ്ങൾ എപ്പോഴും അവിടെയുണ്ടാകും. ചെന്നൈയിൽ നിന്നും ഉച്ചയ്ക്കാണ് ഫ്ലൈറ്റ് പുറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ കാഴ്ചകൾക്ക് വ്യക്തത നന്നായി ഉണ്ടായിരുന്നു. ചെന്നൈ പട്ടണത്തിൻ്റെ അതിശയകരമായ വലുപ്പവും വിശാലതയും വാക്കുകൾക്കതീതമാണ്. നാലുവരി പാതകളും ആറുവരി പാതകളും ഫ്ലൈ ഓവറുകളാലും കണക്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ് ചെന്നൈ നഗരം. തീപ്പെട്ടികൾ വാരി വിതറിയ പോലുള്ള കാഴ്ചകൾ, നൂറുകണക്കിന് ഫാക്ടറികളിൽ നിന്നും ഉയരുന്ന പുക പലപ്പോഴും കാണാമായിരുന്നു. നദികളും പുഴകളും റോഡുകളും പാലങ്ങളും കണ്ണഞ്ചിക്കുന്ന കാഴ്ചകളായി തീർന്നു.
യാത്ര തുടങ്ങി ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കടലിന് മുകളിലെത്തി. ഇരുപത് മിനിറ്റിലേറെ കടലിന് മുകളിലൂടെയാണ് വിമാനം പറന്നത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കാഴ്ചയായിരുന്നു അത്. ഒരു വശത്ത് പാതി കടലും പാതി ചെന്നൈ പട്ടണവും. പട്ടണവും കെട്ടിടങ്ങളുമെല്ലാം മെല്ലെ മെല്ലെ മാറി വൈവിധ്യമാർന്ന തട്ടുതട്ടുകളായ കൃഷിഭൂമി ദൃശ്യമായി തുടങ്ങി. കൂടാതെ തോടുകളും പുഴകളും വഴികളും മനോഹാരിത ഒന്നിനൊന്ന് മെച്ചമാക്കി തന്നു. പല സ്ഥലങ്ങളിലും ദൃശ്യം മറച്ചുകൊണ്ടുള്ള പഞ്ഞിക്കെട്ട് പോലുള്ള മേഘങ്ങൾ വളരെ താഴെ കാണുവാൻ കഴിഞ്ഞു. സാധാരണ നമ്മൾ ആകാശത്താണ് മേഘങ്ങൾ കാണുന്നത്, ഇപ്പോൾ അത് താഴെയായാണ് കാണുന്നത്. ചിലപ്പോഴൊക്കെ കാർമേഘങ്ങളുടെ ഇടയിലൂടെയുള്ള ഭൂമിയുടെ കാഴ്ച എന്ത് രസമാണെന്നോ. ഫ്ലൈറ്റ് ഏകദേശം മുപ്പതിനായിരം അടിക്കും നാൽപ്പതിനായിരം അടിക്കും ഇടയിലുള്ള ഉയരത്തിലാണ് പറക്കുക. അതുകൊണ്ടാണ് മേഘങ്ങളെല്ലാം താഴെയായി തോന്നുന്നത്. സാധാരണ നമ്മൾ കാണുന്ന വലിയ പർവ്വതങ്ങളും മലകളും വളരെ ചെറുതായി ചിരട്ടയിൽ മണ്ണെടുത്ത് മറിച്ചിട്ടതുപോലെ തോന്നും. ഓരോ മലയോട് ചേർന്നും ഓരോ താഴ്വാരവും കാണാം. എല്ലാ താഴ്വാരങ്ങളിലും ചെറു പട്ടണങ്ങളും വലിയ കൃഷിയിടങ്ങളും കാണാം.
കേരളത്തിലേക്ക് അടുക്കുംതോറും തെങ്ങുകളും പുഴകളും നദികളും കാണുന്നത് വളരെ ആനന്ദകരമാണ്. നമ്മുടെ ഇരിട്ടിയും മട്ടന്നൂരുമെല്ലാം തൊട്ടടുത്ത് നിന്ന് ആസ്വദിക്കുക. തട്ടുതട്ടായി കിടക്കുന്ന കൃഷിഭൂമി പല വർണ്ണങ്ങളിൽ, പല രൂപങ്ങളിലും പല ഷേപ്പുകളിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. പെട്ടെന്ന് പെട്ടെന്ന് കാഴ്ചകൾ മാറി വരുന്നതും കാണുവാൻ നല്ല രസമാണ്. ചിലപ്പോൾ കൃഷിയിടങ്ങളായിരിക്കാം, ചിലപ്പോൾ വെള്ളക്കെട്ടുകൾ പോലുള്ള സ്ഥലങ്ങളും വളരെ മനോഹരമായ സ്ഥലങ്ങളൊക്കെയാണ് മാറി മാറി നമ്മൾ യാത്രയിലുടനീളം കാണുന്നത്. നമ്മുടെ ലക്ഷ്യസ്ഥാനമായ കണ്ണൂർ എയർപോർട്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് താഴെ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ വരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നെൽപ്പാടങ്ങളും തെങ്ങും ഒക്കെ ധാരാളമായിട്ട് കാണാം. കേരള തനിമ വിളിച്ചോതുന്ന ഒരു സ്ഥലമാണ് നമ്മൾ താഴെ കാണുന്നത്.
ഈ യാത്ര എന്നെപ്പോലെ നിങ്ങളും ആസ്വദിച്ച് കാണുമെന്ന് കരുതട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതാവശ്യമുള്ള ആളുകളിലേക്ക് എത്തിക്കുക. അങ്ങനെ ഒന്നേ മുക്കാൽ മണിക്കൂറിനുള്ളിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ റൺവേയുള്ള നമ്മുടെ സ്വന്തം കണ്ണൂർ വിമാനത്താവളം എന്ന് വിളിക്കുന്ന മട്ടന്നൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങി.
कर सकते हैं। सीट बेल्ट का संकेत बंद कृपया आप अपनी
സുഹൃത്തുക്കളെ, ഈ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണിത്, നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങളുടെ എല്ലാ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ എഴുതണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
और सामान कक्ष। हम आपसे निवेदन करते हैं कि विमान से उतरते समय अन्य यात्रियों से पर्याप्त दूरी बनाए रखें। आप अपनी सीट पॉकेट ठीक से ताकि आपका कोई सामान जैसे कि आईपैड या मोबाइल विमान में रह ना जाए।
അടുത്ത ദിവസം മറ്റൊരു മനോഹര കാഴ്ചയുമായി വരാം. ഞാൻ ഷാജി പി ഡി, കോഴിക്കോട്.
सामान कक्ष सावधानी से खोलें और अपने सामान की पहचान कर लें।